ഹലോ ഹൈ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരുപാട് ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും പാവപ്പെട്ട ആൾക്കാർക്ക് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ധനസഹായം കൊടുക്കുമല്ലോ. പക്ഷെ അങ്ങനെയൊന്നും കൊടുത്തില്ലെങ്കിലും സാരമില്ല, ഒരു പാവപ്പെട്ട കുടുംബമാണ്. അവർ വീഡിയോ വലിയ ക്ലാരിറ്റിയോ അല്ലെങ്കിൽ സംസാരത്തിൽ വലിയ ഇതൊന്നും കാണണമെന്നില്ല. പക്ഷെ അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നെ കാണുന്ന ആരാണെങ്കിലും, എത്ര പേരാണെങ്കിലും ശരി, എന്നെ ഒന്നോ രണ്ടോ അങ്ങനെ എത്ര പേരാണെങ്കിലും ശരി, അവരെ കയറി ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാനും അവർ വീഡിയോ ഫുള്ള് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ചെയ്യുക. കാരണം വേറൊന്നുമല്ല, ഒരു ഉമ്മയും മോളുമാണ്. അപ്പോൾ അവരെ എന്നാ വീഡിയോ എങ്ങനെ ചെയ്യേണ്ടതെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുക വേണ്ട. അപ്പോൾ നിങ്ങളൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ ഇടാം, നിങ്ങളൊന്ന് കാണുക. കണ്ടിട്ട് അതിൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you so much.
അലങ്ങോട്ട് ബാക്കിക്ക് ഇങ്ങനെ പിടിച്ച് ഈ ആ ഭാഗമല്ലോ. ആ അങ്ങ അന്നെ കാണുന്നത് നിങ്ങളല്ല, ഇന്റെ മുഖത്തേക്ക് നിങ്ങളല്ലാണ് പുറത്ത്. ആ അങ്ങനെ തന്നെ. ഹായ് ഫ്രണ്ട്സ്, നമ്മളിവിടെ പിന്നെ നമ്മളെ തോട്ടത്തിലാണ്, പറമ്പിലാണ് കേട്ടോ. നമുക്ക് ശരിക്കും പറമ്പിലാണ് താഴത്ത് കുടിച്ച് നമ്മളിപ്പോ എന്താണ് ഈ നാരോ തച്ചി, അതുപോലെ റൊമ്മൊട്ടാണി നമ്മള് വാങ്ങിച്ച് ചാതി തൈ ഇതൊക്കെ നമ്മളെ പറമ്പിൽ ഇവിടെ കുഴിച്ചിട്ടോ, ഫ്രൂട്ടാണ് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതാണ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം. ആ ഇങ്ങോട്ട് കുച്ചിനോടത്ത് ശ്രദ്ധിക്ക്. ഇനി എവിടെ വെക്കണ്ടമ്മ? ഇനി എവിടെ?